ബിജെപി സംസ്ഥാന നേതൃത്വം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ബിജെപി സംസ്ഥാന നേതൃത്വത്തെ പിടിച്ചു കുലുക്കിയ കോഴ ആരോപണത്തിൽ, മെഡിക്കൽ കോളേജ് കോഴ ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. പരാതിക്കാരനായ പ്രതിപക്ഷ നേതാവിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തിരിക്കുകയാണ്. ബിജെപിയെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ് ഇത്തരമൊരു നടപടി. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കാനുള്ള ബിജെപിയുടെ ശ്രമത്തിൻ്റെ ഇടയിലാണ് ഇത്തരമൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയത്തക്ക കാര്യമാണ്. അതും പരാതിക്കാരൻ CPM അല്ല, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർ നടപടികൾ തീർച്ചയായും ബിജെപി നേതാക്കളെ വെട്ടിലാക്കുന്ന നടപടികൾ തന്നെയാകും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ അനുമാനിക്കേണ്ടത്. സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾക്ക് മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരം വാങ്ങി നൽകാൻ ബിജെപി നേതാക്കൾ കോഴ വാങ്ങിയെന്നായിരുന്നു ആരോപണം. കുമ്മനം രാജശേഖരൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ നിയോഗിച്ച പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് നേതൃത്വം വെട്ടിലായത്. കോഴ നൽകിയവരും ഇടനിലക്കാരും പാർട്ടി കമ്മീഷൻ അംഗങ്ങളും ആരോപണം തള്ളിപ്പറഞ്ഞതോടെ ആദ്യം നടത്തിയ വിജിലൻസ് അന്വേഷണത്തിൽ തെളിവൊന്നും ലഭിച്ചിരുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടാത്ത ഒരു അഴിമതി ആയതിനാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെന്ന ശുപാർശയോടെയാണ് വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചത്. ഇതോടൊപ്പം പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തുകൂടി ആയുധമാക്കിയാണ് ഒരു മാസം മുൻപ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവാണ് ഇപ്പോൾ നടപ്പിലായി വരുന്നത്. രമേശ് ചെന്നിത്തലയുടെ മൊഴി രേഖപ്പെടുത്തിയത് ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞയാഴ്ചയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ മൊഴി ക്രൈംബ്രാഞ്ച് സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ unit രേഖപ്പെടുത്തിയത്. ബിജെപി നേതാക്കളോട് മൊഴി രേഖപ്പെടുത്താൻ സമയം ചോദിച്ചുവെങ്കിലും പ്രചരണ തിരക്കായതിനാൽ സമയം നൽകാനാവില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയുടെ മൊഴി ആദ്യം രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. Varkala SR medical college, Cherpulassery Kerala medical college എന്നിവയുടെ അംഗീകാരത്തിനായി MD Ramesh, BJPയുടെ സഹകരണ സെൽ മുൻ കൺവീനർ എന്നിവർ ഇടനിലക്കാരായി കോടികൾ നൽകിയെന്നായിരുന്നു ആരോപണം. ദില്ലിയിലെ സതീഷ് നമ്പ്യാർ എന്ന ഇടനിലക്കാരനാണ് പണം കൈമാറിയെന്നായിരുന്നു അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രൈംബ്രാഞ്ച് അന്വേഷണം മെഡിക്കൽ കോഴയെ വീണ്ടും സജീവമാക്കുമ്പോൾ ബിജെപി നേതൃത്വം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്തരമൊരു അന്വേഷണത്തെ നേരിടേണ്ടത് എന്ന് അറിയാതെ ബിജെപി നേതാക്കൾ കുഴയുന്നു. സർക്കാരാകട്ടെ കൂടുതൽ അന്വേഷണം കൊണ്ട് കൂടുതൽ ബിജെപി നേതാക്കൾക്കുമേൽ പിടിമുറുക്കാനുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബിജെപി നേതാക്കളെ പ്രതിരോധത്തിലാക്കാനുള്ള നടപടികൾ ഊർജിതമായി സർക്കാരും നടത്തുകയാണ്. ബിജെപി നേതാക്കൾ ഏതു തരത്തിലാണ് ഈ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.